ശക്തമായ കടലേറ്റത്തിൽ തകർന്ന ശംഖുമുഖം തീരത്തെ പുനർനിർമ്മിക്കാനുള്ള തിടുക്കത്തിലാണ് സർക്കാർ. കൃത്രിമ തീരം നിർമ്മിച്ച് ശംഖുമുഖം തീരത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന് തുടക്കമായി. നമുക്ക് ആ റിപ്പോർട്ട് കാണാം.
തലസ്ഥാനം തിരക്കിറക്കി വെക്കുന്ന തീരം, അതാണ് ശംഖുമുഖം. ശക്തമായ കടലേറ്റത്തിൽ ശംഖുമുഖത്തെ 1 കിലോമീറ്ററോളം തീരം കടലെടുത്തിരുന്നു. കടലെടുത്ത തീരത്തിനു പകരം കൃത്രിമ തീരം നിർമ്മിച്ച് ശംഖുമുഖത്തെ പഴയ പ്രൗഢിയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ആഭ്യന്തര വിമാനത്താവളത്തിലേക്ക് പോകുന്ന നാലുവരി പാത സംരക്ഷിക്കുന്നതിന് PWD നിർമ്മിച്ച ഡയഫ്രം മതിൽ മുതൽ ശംഖുമുഖം കൊട്ടാരത്തിന്റെ വടക്കേയറ്റം വരെയുള്ള 400 മീറ്റർ ദൂരത്തിലാണ് നഷ്ടപ്പെട്ട തീരത്തെ പുനഃസൃഷ്ടിക്കുന്നത്. സർക്കാർ അനുവദിച്ച 14 കോടി രൂപ ചെലവിട്ടാണ് ശംഖുമുഖം തീരത്തെ സൗന്ദര്യവൽക്കരിക്കുക. പഴയതിലും മികച്ചതായി ശംഖുമുഖത്തെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
ഇത്രയും വൃത്തിയാക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. വരുമ്പോൾ വിദേശികളാരും ഇപ്പം വരാറില്ല. ഇനി മേലെ ഇത് പുരോഗമിക്കുമ്പോൾ എല്ലാവരും ഇവിടെ വരും. അപ്പം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഒരു നല്ല കച്ചവടം കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
പ്രദേശത്തെ പൈതൃക നിർമ്മിതികൾ, വിമാനത്താവളത്തിലേക്കുള്ള റോഡ് തുടങ്ങിയവ ഈ പുനർനിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറാമാൻ വൈശാഖിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.